എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ തിരുമറ്റം ഭേദമായിട്ട് കൈയെടുക്കുവാനുള്ള ഒരു യോഗം അമ്മ കൽപ്പിക്കുന്നുണ്ട് കേട്ടോ. ഗുണം വരണേ, ഗുണം വരുത്തി രക്ഷിച്ചു പോരുന്നുണ്ട്.
ഇനി ആരും കൊടുക്കാണ്ട് ദക്ഷിണ കിണ്ണത്തിലിട്ട് കൊടുക്കുക.
നന്നായിട്ട് വീണ്ടും പോരും വണ്ണം അമ്മ എന്നിരിക്കുന്ന ചിന്തനയുണ്ടല്ലോ എപ്പോഴും മനസ്സെങ്കിലല്ലേ. വഴിപ്രകാരത്തെങ്കില് ഭജിച്ച ഒരു ഭജനത്തിനും തൊഴുതകരത്തിനും അംഗഭംഗം വരുത്താതിട്ട് തക്കവണ്ണം ചിന്തിച്ചിരിക്കുന്ന കാര്യാനുഭവങ്ങൾക്ക് തെറ്റാലും ഹിതങ്ങൾ വരുത്താതെ അനുഭവത്തിങ്കൽ സാക്ഷിയായിട്ട് അമ്മ കൂടെയുണ്ട് കിട്ടുവാ. ഗുണം വരണേ, ഗുണം വരുത്തി രക്ഷിച്ചു പോരുന്നുണ്ട്.
കിണ്ണത്തിലിട്ട് കിണ്ണത്തിലിടുക, കിണ്ണത്തിലിടുക, കിണ്ണത്തിലിട്ട് കുറി വാങ്ങുക.
നന്നായിട്ട് വീണ്ടും പോരും വണ്ണം അമ്മയെ എന്നിരിക്കുന്ന പ്രാർത്ഥനയുണ്ടാവട്ടെ മനസ്സെങ്കിലിട്ടുവാ. തൊട്ടകരം ലാടി കരം ചേർത്തിരിക്കുന്നവര് അനുഭവങ്ങളാണ് കിട്ടുവാ.
എല്ലാരും കിണ്ണത്തിലിടുക,
വഴിപ്രകാരത്തിങ്കില് ഇവിടെ ഇവിടെ പാറിപ്പിറന്ന് കൈയെടുത്ത് പോരുന്ന കാലത്തെങ്കിലും ചെറുകെട്ട് തരണിയിൽ പോകാനിട വരുത്താതെ സർവേശ്വരി നോക്കുന്നുണ്ട് കേട്ടുവാ. ഗുണം വരണേ, ഗുണം വരുത്തി രക്ഷിച്ചു പോരുന്നുണ്ട് എല്ലാടി.
കിണ്ണത്തിലിടുക, എല്ലാരും കിണ്ണത്തിലിടുക, കിണ്ണത്തിലിട്ട് കുറി വാങ്ങുക.
കരമഴിച്ച് കളിയുള്ള നന്നായിട്ട് വീണ്ടും പോരും വണ്ണം അമ്മ കരം ചേർത്തിട്ടുണ്ട് കേട്ടുവാ. വഴിപ്രകാരത്തെങ്കില് എപ്പം ബോധം ഏതവസരമാണ് ഏത് ദിക്കെങ്കിലാണ് കൈയെടുത്ത് പോരുന്ന കാലത്തെങ്കില് പരിഭവങ്ങളും പരാതികളും അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. വഴിപ്രകാരത്തെങ്കില് അനുഭവത്തിങ്കിൽ ക്ഷയം വരുത്താതിട്ട് തക്കവണ്ണം സന്തോഷ വഴികള് അമ്മ കൽപ്പിച്ചു വെച്ചാ മതിയല്ലോ അല്ലേ. പാടാത്ത കാര്യമൊന്ന് അടുപ്പിച്ച് തന്നിട്ടും നിനയാത്ത കൂറ്റിൽ കാര്യസാധ്യത്തോടും കൂടാ സങ്കടമായാലും സന്തോഷമായാലും പറയാനുണ്ടമ്മ കൂടെയുണ്ട് എന്ന് അകവഴിഞ്ഞിരിക്കുന്ന ഒരു വിശ്വാസമുണ്ടല്ലോ മനസ്സെങ്കിലല്ലേ.